പണ്ട് പണ്ട് ഒരു പുഴക്കരയിൽ ഒരു ആമ ജീവിച്ചിരുന്നു അങ്ങനെ പുഴയിലും തീരത്തുമായി പോലെ ഭക്ഷണവും കഴിച്ച് സുഖമായി കഴുകിയായിരുന്നു നമ്മുടെ ആമ പെട്ടെന്നാണ് ഒരു കിളി അതുവഴി പറന്നു വന്നത് അവൻ വീണ്ടും ഞങ്ങളുടെ വീട് തകർത്തു അയ്യോ കഷ്ടം അന്ന് നിങ്ങൾ ആ മാത്രി കാരണം വരെ കൂട്ടി പിടിച്ച് ഒരു പാഠം പഠിപ്പിച്ചതല്ലേ അവൻ എത്ര കിട്ടിയാലും പഠിക്കില്ല വാശി തീർത്തതാണ് ഹരം കഷ്ടപ്പാട് ഞങ്ങൾക്കും ആ അത് ശരിയാണ് നിങ്ങൾക്ക് വീടുണ്ടാക്കാൻ എന്തോര ബുദ്ധിമുട്ടാണ് കമ്പികളും ഇലകളും നാരുകളും ശേഖരിക്കുവാൻ തന്നെ ദിവസങ്ങൾ വേണ്ടി വരുന്നു ഇതെല്ലാം കഴിഞ്ഞ് വീടുണ്ടാക്കി കഴിയുമ്പോഴോ അത് നശിപ്പിക്കാൻ ആനക്കുട്ടനെ പോലെ ഓരോന്ന് വരികയും ചെയ്യും വിധി അല്ലാതെ പറയാൻ കണ്ടില്ലേ എനിക്ക് നിങ്ങളെ നിങ്ങളെപ്പോലെ കൂടുണ്ടാക്കുകയൊന്നും വേണ്ട എന്റെ പുറന്തോട് തന്നെയാണ് എന്റെ കൂട് ആരെങ്കിലും എന്നെ ആക്രമിക്കാൻ വരുമ്പോഴോ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴോ ഞാനിതിൽ കയറി കൂടും ശരിയാണ് ഞങ്ങൾ എത്ര അതാണ് നേരം പക്ഷേ വേറെയും ഒരു കാര്യമുണ്ട് എന്ത് കാര്യം ഞങ്ങൾ വീട്ടിൽ ഞാൻ മാത്രമല്ല ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും അവരുടെ അച്ഛനും എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് താമസിക്കുന്നത് നിന്റെ പുറന്തോട് നിനക്കൊരു വീട് പോലെ താമസിക്കാൻ പറ്റുമായിരിക്കും നിനക്ക് മാത്രമേ കഴിയാൻ സാധിക്കൂ ഒറ്റയ്ക്ക് ഒരു ഒരു കഴിയുന്നതിനേക്കാൾ നല്ലതല്ലേ എല്ലാവരും ഒരുമിച്ചുള്ള സന്തോഷത്തോടെ കഴിയുന്നത് നീ പറഞ്ഞത് ശരിയാണ് വലിയ എന്നതല്ല ആ വീട്ടിൽ എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷത്തോടെ താമസിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനം ഞാൻ എന്നും ഈ പുഴക്കരയിൽ ഒറ്റയ്ക്കാണ് പുഴക്കരയിൽ മാത്രമല്ല ജീവിതത്തിലും ഇൻസ്റ്റഗ്രാമിൽ പോലും ആർക്കും ഒരു ലൈക്കും ഇല്ല അയ്യോ ഞാൻ ചേട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ പോട്ടെ ഞാൻ എപ്പോഴും ചേട്ടനോട് ഈ കാര്യം ചോദിക്കണമെന്ന് പിന്നെ അത് ഫീൽ ഇല്ല ഫീൽ ആവില്ല നീ ചോദിക്കൂ ചേട്ടൻ ഈ വീട് വന്നത് ഐ മീൻ പുറന്തോട് അത് വന്നത് എങ്ങനെയാണ് എന്നാൽ ഞാൻ ഞാൻ പോയിട്ട് പിന്നെ വരാം അല്ല അങ്ങനെയല്ല ആ എന്റെ മടിയ മുതുമുത്തച്ഛനാണ് ഇതിനെല്ലാം കാരണം ചെയ്തു ചേട്ടൻ മുതുമുത്തച്ഛനെ കണ്ടിട്ടുണ്ടോ ഇല്ലല്ല അച്ഛൻ പറഞ്ഞു തന്ന കഥയാണ് പറ കേൾക്കട്ടെ ശം മഹാ മടിയനായിരുന്നു ഒരു പഠിക്കും പോവാതെ ഇങ്ങനെ കിടന്നുറങ്ങുന്നു ഒരു ദിവസം ഉം നമസ്കാരം അമ്മച്ചാരു എന്താ സുഖമല്ലേ നമസ്കാരം വന്നാട്ടെ അകത്തേക്ക് ഇരുന്നാട്ടെ ഇല്ല ില്ല ഒരുപാട് പണികളുണ്ട് നാളെയാണ് കാട്ടിലെ ഉത്സവം മറന്നിട്ടില്ലല്ലോ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താൻ വന്നതാണ് അന്ന് എൻ്റെ വക ഈ കാട്ടിൽ നമുക്ക് വേണ്ടി ഒരു വിശേഷ സദ്യ കൊടുക്കുന്നുണ്ട് നിർബന്ധമായും വരണം നിന്റെ മടിയൊക്കെ അതിലൂടെ മാറും എല്ലാം ശരിയാവും നമ്മുടെ കാട് എല്ലാത്തിലും നിന്നും രക്ഷപ്പെടും ശരി ഞാൻ എന്തായാലും വരും ഇതും പറഞ്ഞ് മൂകസന്യാസി പോയി ദിവസം എല്ലാ മൃഗങ്ങളെയും സന്യാസി പ്രത്യേക ക്ഷണി അതുകൊണ്ട് എല്ലാവരും നേരത്തെ തന്നെ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തി എന്റെ മുതുമുദ്ശം മാത്രം പങ്കെടുത്തില്ല ആമച്ചാരെ വിശേഷ സദ്യ കഴിക്കാൻ കണ്ടില്ലല്ലോ എവിടെ പോയി ഉറക്കം കളയാനായിട്ട് ആ തല്ലി ദാ വരുന്നു ഞാൻ ഇന്നലെ ഒരുക്കിയ സദ്യയിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാതെ നീ ഇന്നലെ എന്തെടുക്കുകയായിരുന്നു ആ അതോ അതെനിക്ക് ഇന്നലെ ഭയങ്കര തലവേദനയായിരുന്നു നീ എന്നോട് കള്ളം പറയരുത് നീ എന്താണ് ഇന്നലെ സദ്യയിൽ പങ്കെടുക്കാതിരുന്നത് സത്യം പറ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എല്ലാവരും പങ്കെടുക്കേണ്ട വിശേഷപ്പെട്ട ചടങ്ങാണ് വിശേഷപ്പെട്ട സദ്യയാണ് ഈ കാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്നൊക്കെ എന്നിട്ടും നീ വന്നില്ല എന്തുകൊണ്ട് അവനവന്റെ വീട്ടിലിരിക്കുന്നതിനേക്കാൾ സന്തോഷം നൽകുന്നതായി വേറെന്താണുള്ളത് ഞാൻ നന്നായി കിടന്നുറങ്ങി ആമയുടെ മടിയും അഹങ്കാരം നിറഞ്ഞ വാക്കുകളും സന്യാസിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ദേഷ്യം വന്ന സന്യാസി ആമയെ ശപിച്ചു സ്വന്തം വീടിനെ ചൊല്ലി അഹങ്കരിക്കുന്ന നീ ഇനി മുതൽ എന്നും ഈ വീട് മുതലിൽ ചുമന്നുകൊണ്ട് നടക്കാനാകട്ടെ അങ്ങനെ എന്റെ മുതുമുത്തച്ഛന്റെ വീട് ശരീരത്തിന് മുകളിൽ ഉറച്ചുപോയി അതാണ് അത്ര ഞങ്ങളുടെ കട്ടിയുള്ള പുറന്തോടിന് കാരണം എന്തായാലും പറഞ്ഞതുപോലെ കൊണ്ട് കൂടുതൽ ഏറ്റവും ഗുണമാണ് ആ നേരം ഒരുപാടായി ഞാൻ പോട്ടെ നാളെ കാണാം എല്ലാത്തിനും ഗുണവും ദോഷവും ഉണ്ട് അത് സ്വയം അംഗീകരിക്കാൻ പഠിക്കുക ജീവിതത്തിൽ മുന്നേറുക